നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayanും ഇപ്പോഴത്തെ ഈ മന്ത്രിസഭയ്ക്കും തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സമയത്താണ് ബുദ്ധി ഉദിച്ചത് എന്ന് പറയാതിരിക്കാൻ വയ്യ. അതായത് നമ്മുടെ ജനങ്ങളെക്കുറിച്ച് ഓർത്തുള്ള ഒരു ബുദ്ധിയാണ് കേട്ടോ. അവർക്ക് ബുദ്ധിയില്ല എന്നതിന് അർത്ഥമില്ല. ഞങ്ങളൊക്കെ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളുടെ പ്രതിനിധിയാണ്. അവരെ അവർക്കുടെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്ന, നോക്കി നടത്തിക്കൊണ്ടിരിക്കുന്ന ജനപ്രതിനിധികളാണ്. അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും ചെയ്യാതെ ഇനി നമുക്ക് നിലനിൽപ്പുണ്ടാവില്ല എന്ന ബുദ്ധിന്റെ കാര്യം ഞാൻ പറഞ്ഞത്. ബാക്കിയുള്ള ബുദ്ധിയല്ല, ഇനി അവിടെ കയറി ചൊറിയാൻ നിൽക്കണ്ട. ഏതായാലും അത്തരത്തിൽ ബുദ്ധി തോന്നി തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ബാക്കിയുള്ള സംഭാഷണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നിർത്തേണ്ടി വരും. എൻ്റെ ഒരു ബലമായ സംശയം, നമ്മുടെ മന്ത്രി എങ്ങനെയാണ് ഇതൊക്കെ നിർത്തുക എന്നുള്ളതാണ്. നിർത്താനുള്ള സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് വേണം കരുതാൻ. കാര്യം അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഓരോ ഓരോ സ്ഥലത്തെ പ്രതികരണങ്ങൾ. ഈ പ്രതികരണങ്ങൾ ഈ രീതിയിൽ പ്രതികരിക്കുമ്പോൾ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നാ അല്ലേ? കടക്ക് പുറത്തിൽ തുടങ്ങി ഇങ്ങോട്ട് നീണ്ടു നിൽക്കുന്ന നിരവധി നിരവധി കലാരൂപങ്ങൾ, ആ കല, ആ പ്രകടനം അതുകൂടി നമുക്കൊന്ന് കണ്ടിട്ട് ഈ തെരഞ്ഞെടുപ്പ് എത്തി നിൽക്കുന്ന ഈ സമയത്ത് ജനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് സ്വഭാവത്തിൽ അടിമുടി മാറ്റം വരുത്തിക്കൊണ്ട് ഈ സർക്കാർ സമീപനത്തിൽ മാറ്റം വരുത്തി മുന്നോട്ട് പോകും, ഇനി ജനകീയമായിരിക്കും എന്ന് പ്രഖ്യാപിക്കുമ്പോൾ ഈ കോമഡി സീൻ കാണാതിരിക്കാൻ പറ്റുന്നില്ല.
കടക്ക് പുറത്ത്. ഇനിയൊരു ചോദ്യമില്ല, ഇനിയൊരു ചോദ്യമില്ല, ഒരു ചോദ്യമില്ല. അവസാനിച്ചു, അവസാനിച്ചു. പത്രപ്രവർത്തകനായ ചിത്രകാലൻ അയാൾക്ക് ചെവിടും കേൾക്കുന്നില്ല എന്ന് തോന്നുന്നു. അല്ല, അന്നൊരു ശരിയായ ഏർപ്പാടല്ലേ? ഞാൻ സംസാരിച്ച് അവസാനിപ്പിച്ചല്ലേ? നിങ്ങൾക്ക് എന്താ തർക്കിക്കുകയാണോ വേണ്ടത്? മാതെടുക്കാൻ കൊടുക്കും. അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിച്ചിട്ട് ആളെ വിളിച്ചാൽ മതി. എന്തും കാണിക്കാനുള്ളൊരു വേദിയാണ് യോഗം എന്ന് കരുതരുത്. ഞാൻ നല്ല തന്തക്ക് പുറന്നുകൊണ്ട് എനിക്ക് അതിൻ്റെ അകത്ത് വിഷമം തോന്നേണ്ട കാര്യമില്ലല്ലോ.
അപ്പോൾ ഇനി ഞാൻ സംസാരിക്കുന്നതായിരിക്കും നന്നത്. അല്ലെങ്കിൽ എനിക്ക് ഒന്നും സംസാരിക്കാതെ ഇറങ്ങി പോകേണ്ടതായിരിക്കും.
മാതെടുക്കാൻ കൊടുക്കും.
Different Angles. Don't forget to subscribe and support this channel.